കൊൽക്കത്തയിൽ സംഘടിപ്പിച്ച കൂട്ട ഭഗവത്ഗീത പാരായണത്തെ വിമർശിച്ചുകൊണ്ട് ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജി രംഗത്ത്. എന്തിനാണ് നടു റോഡിൽ ഗീതാ പാരായണം നടത്തുന്നത്? അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്നവർ അവരുടെ ഹൃദയത്തിലാണ് അങ്ങനെ ചെയ്യുന്നത്. മമത ഈ വിഷയത്തോട് പ്രതികരിക്കുന്നത് ഇങ്ങനെയാണ്: നമ്മൾ എല്ലാവരും തന്നെ ആവശ്യമുള്ളപ്പോഴെല്ലാം വീട്ടിൽ ഗീതാ പാരായണം ചെയ്യുന്നു. പൊതുയോഗം സംഘടിപ്പിക്കുന്നത് എന്തിനാണ്? ദൈവങ്ങൾ ഹൃദയത്തിലാണ്. അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്നവർ അവരുടെ ഹൃദയത്തിലാണ് അങ്ങനെ ചെയ്യുന്നത്. റംസാൻ സമയത്തും ദുർഗാ പൂജ സമയത്തും ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നുണ്ട്. ഗീതയെക്കുറിച്ച് ആർപ്പ് വിളിക്കുന്നവരോട് ഭഗവാൻ കൃഷ്ണൻ എന്താണ് പറഞ്ഞിരിക്കുന്നതെന്ന് ഞാൻ ചോദിക്കാൻ ആഗ്രഹിക്കുന്നു എന്നതായിരുന്നു മമതാ ബാനർജി ഈ വിഷയത്തോട് പ്രതികരിച്ചിരിക്കുന്നത്. എന്നാൽ മമതയോടാകട്ടെ തിരിച്ചു മറുചോദ്യം ചോദിച്ചിരിക്കുകയാണ് അവിടുത്തെ പൊതുജനങ്ങൾ. എന്നാൽ ഉച്ചത്തിൽ ബാങ്ക് വിളിക്കുന്നത് പോലും അതിൽ മമതയ്ക്ക് കുഴപ്പമില്ലേ എന്നും പൊതുജനങ്ങൾ ചോദിക്കുന്നു. മമതയുടെ ഭാഗത്തു നിന്നും ഒരു തരത്തിലുമുള്ള മറുപടി ഇതിനായി തന്നെ പുറത്തു വന്നില്ല എന്നതാണ് മറ്റൊരു വാസ്തവം. എല്ലാ മതസ്ഥർക്കും അവരുടെ പ്രാർത്ഥന നടത്താനുള്ള സ്വാതന്ത്ര്യം ഇവിടെ ലഭിക്കുന്നുണ്ട് എന്നതായിരുന്നു മറ്റു ചിലർ ഇതിനോടായി തന്നെ പ്രതികരിച്ചത്. അതേസമയം പശ്ചിമ ബംഗാളിലെ ഗീതാ പാരായണത്തിനെതിരെ മുഖ്യമന്ത്രി പൊതുസ്ഥലത്ത് എന്തിനാണ് ഗീതാ പാരായണം ചെയ്യുന്നത് എന്നതായിരുന്നു ചോദിച്ചത്. അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്നവർ അവരുടെ ഹൃദയത്തിലാണ് അങ്ങനെ ചെയ്യുന്നതെന്ന ഗുരുതരമായ ഒരു ആരോപണം കൂടിയാണ് ഉന്നയിച്ചിരിക്കുന്നത്. പൊതുസ്ഥലത്തെ നിസ്കാരത്തിനെ എതിർക്കാത്ത മമത ഗീതാ പാരായണത്തെ മാത്രം ലക്ഷ്യമിടുന്നത് ഹിന്ദുക്കളോടുള്ള വിദ്വേഷം കാരണമാണ് എന്ന് തന്നെയാണ് ഇതിലൂടെ തന്നെ വ്യക്തമാകുന്നതെന്നും വിലയിരുത്തപ്പെടുന്നുണ്ട്. അതേസമയം ഇപ്പോൾ തീവ്ര തീവ്രമായ വോട്ടർ പട്ടിക പരിഷ്കരണത്തിനെതിരെ പോരാടാൻ ബംഗാളിലെ സ്ത്രീകളോട് അഭ്യർത്ഥിച്ചുകൊണ്ടായിരുന്നു മമത രംഗത്ത് വന്നത്. കഴിഞ്ഞ ദിവസം കൃഷ്ണനഗറിൽ നടന്ന പാർട്ടി റാലിക്കിടയിലായിരുന്നു മമത ബി ജെ പിക്കെതിരെ ആഞ്ഞടിച്ചതും. ബംഗാളിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെ തന്നെ ബി ജെ പിയുടെ വോട്ടർ പട്ടിക പരിഷ്കരണത്തിൽ ദുരൂഹതയുണ്ട് എന്നും ബി ജെ പി പണവും ആൾബലവും ഉപയോഗിച്ചുകൊണ്ട് ആളുകളെ ഭിന്നിപ്പിക്കാൻ ശ്രമിക്കുകയാണ് എന്നും ജനങ്ങൾ ഇതിനായി തന്നെ ജാഗരൂകരായിരിക്കാൻ അവർ മുന്നറിയിപ്പ് നൽകുകയുമാണ് ചെയ്തിരിക്കുന്നത്. എസ് എ ആർ നടപ്പിലാക്കിയാൽ വോട്ടർ പട്ടികയിലുള്ളവരുടെ പേരുകൾ ഇല്ലാതാകുന്ന സാഹചര്യമുണ്ട്. ഇങ്ങനെ സംസാ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായാൽ അല്ലെങ്കിൽ ഇങ്ങനെ സംഭവിച്ചാൽ സംസ്ഥാനത്തെ സ്ത്രീകൾ ശക്തമായി തന്നെ ഇതിനോട് പ്രതികരിക്കണം. പേരുകൾ വെട്ടിയാൽ തങ്ങളുടെ അടുക്കള ഉപകരണങ്ങൾ ആയുധമാക്കി മാറ്റിക്കൊണ്ട് സ്ത്രീകൾ പ്രതികരിക്കുമെന്നായിരുന്നു മമത സ്ത്രീകളോടായി തന്നെ ആഹ്വാനം ചെയ്തത്. സ്ത്രീ ശക്തിയാണോ ബി ജെ പി ആണോ കൂടുതൽ ശക്തരെന്ന് തങ്ങൾക്ക് തെളിയിക്കാൻ കഴിയുമെന്നും തനിക്കത് കാണാൻ സാധിക്കുമെന്നുമാണ് മമത പറഞ്ഞത്. അടുത്തിടെ തന്നെ കൊൽക്കത്തയിൽ ബി ജെ പി സംഘടിപ്പിച്ച ഭഗവത്ഗീത പാരായണത്തെ മമത വിമർശിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. സർക്കാർ വർഗീയതയല്ല മതേതരത്വത്തിലാണ് വിശ്വസിക്കുന്നത്. ബംഗാളിന്റെ നേതാക്കളായിരുന്ന സ്വാമി വിവേകാനന്ദൻ, രാമകൃഷ്ണ പരമഹംസൻ, രവീന്ദ്രനാഥ് ടാഗോർ, നേതാജി സുഭാഷ് ചന്ദ്രബോസ് തുടങ്ങിയവർ ജനങ്ങളെ ഭിന്നിപ്പിച്ചില്ല. എന്നാൽ ഇന്ന് ബി ജെ പിയുടെ ഉദ്ദേശം അതാണ് എന്നും മമത പറയുന്നു. ബംഗാളിൽ ജനങ്ങൾ എന്തു കഴിക്കണമെന്ന് പോലും ബി ജെ പി പറയേണ്ട കാര്യമില്ല എന്നും മത്സ്യം, മാംസം എന്നിവ കഴിക്കണോ എന്ന് തീരുമാനിക്കേണ്ടത് ബംഗാളിലെ ജനങ്ങളാണ്. സസ്യാഹാരം കഴിക്കണോ മാംസാഹാരം കഴിക്കണോ എന്നത് വ്യക്തിപരമായ തിരഞ്ഞെടുപ്പ് അതായത് അ- അത്തരത്തിൽ തിരഞ്ഞെടുക്കുന്നതാണ് എന്നതും അവർ വ്യക്തമാക്കുന്നു. ആക്രമിച്ചാൽ തിരിച്ചടിക്കുവാനും അനീതി തടയുവാനും തങ്ങൾക്കറിയാമെന്നും ബീഹാറിന് കഴിയാത്തത് ബംഗാളിന് കഴിയും എന്ന ആത്മവിശ്വാസമാണ് ഇപ്പോൾ മമത അവിടെ പ്രകടിപ്പിച്ചിരിക്കുന്നതും. News desk Karma News.